ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും. അബ്ദുസ്സലാം എന്നാണ് എൻ്റെ പേര്. ശിർക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ ജാറങ്ങളിലും അവിടെ എവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അവർക്കതിന് പ്രതിഫലം കിട്ടുന്നതായിട്ട് അവർ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് യാതൊരു ബുദ്ധിമുട്ടും കൊടുക്കാതെ ജീവിക്കാനാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഇത് ഷിർക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നു? ഇതാണ് എൻ്റെ ചോദ്യം.
ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് വെച്ചാൽ, ഒരു കാര്യം അള്ള ചെയ്താൽ അതെന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പറ്റില്ല എന്നാ. ലാ യുസ്അലു അമ്മാ യഫലു വഹും യുസ്അലൂൻ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അതെന്താ റബ്ബ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാൻ പറ്റില്ല, പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന്. ചിന്ന പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു അവൻ്റെതായ ഹിക്മത്തുകൾ ഉണ്ടാകും. റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെതായ ഉദ്ദേശങ്ങൾ ഉണ്ടാകും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, വർസുഖ് അഹ്ലഹു മിനസ് തമറാത്ത് മൻ ആമന ബില്ലാ. അള്ളാഹുവേ, നിന്നിൽ വിശ്വസിച്ച നിന്നിൽ വിശ്വസിച്ച ആളുകൾക്ക് ഈ നാട്ടിൽ നീ കായ്കനികൾ കൊടുക്കണം എന്നാ. ആരുടെ പ്രാർത്ഥന? ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. വിശ്വാസികൾക്ക് കൊടുക്ക് അല്ലാ, വിശ്വാസികൾക്ക് ഈ നാട്ടിൽ മക്കയിലുള്ള വിശ്വാസികളായ ഈമാനുള്ള ആളുകൾക്ക് നല്ല കായ്കനികൾ കൊടുക്കല്ല എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. അങ്ങനെ മനസ്സുള്ളത് തെറ്റല്ല. ആ ചോദ്യം അവിടുന്നാ വന്നത്. ഇവിടെ വിശ്വാസിക്ക് കൊടുത്താൽ പോരെ, എന്തിനാ വിശ്വാസിക്ക് കൊടുക്കണമെന്നാണ് ചിന്തിച്ചത്? അതുകൊണ്ടാ ചോദിക്കണത്, എന്തിനാണ് ഈ ജാറത്തിലൊക്കെ പോയി നടക്കണം? അള്ളാഹിനോട് നന്ദികേട് കാണിക്കുന്ന, അള്ളാഹു കൊടുത്ത നിഅമത്തുകൾക്ക് ഒരു നന്ദിയും കാണിക്കാത്ത ഈ മനുഷ്യർ അള്ളാഹ് എന്തിനാ പരിഗണിക്കണത് എന്നാ ചോദ്യം. അത് അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന വിശാലമായ ആ അവന്റെ സിഫത്ത് അവനുള്ളത് കൊണ്ടാണ്. അത് റബ്ബിന്റെ പ്രത്യേകതയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരെ അല്ല അള്ളാഹ് പരിഗണിച്ചത്. നേരെ മറിച്ച് ദുനിയാവ് എന്ന് പറഞ്ഞ എല്ലാവർക്കും അള്ളാഹ് കൊടുത്തു. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചപ്പോ അള്ളാഹ് പറയാ, മറുപടി കൊടുക്കുക ഇബ്രാഹിം നബിക്ക്, ഓ ഇബ്രാഹിം, വിശ്വസിച്ചവർ വിശ്വസിച്ചവർക്ക് മാത്രമല്ല, വമൻ കഫറ, അവിശ്വസിച്ചവർക്ക് ഞാൻ കൊടുക്കൂ ഇബ്രാഹിമേ. അവർക്കും ദുനിയാവ് ഞാൻ കൊടുക്കും, കാരണം ദുനിയാവേ അവർക്കുള്ളൂ, പരലോകം അവർക്കില്ല. അതുകൊണ്ട് ഇവിടെ അവർക്ക് ഞാൻ കൊടുക്കും, അവിശ്വസിച്ചവർക്കും കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറയാണ്. അത് റബ്ബിന്റെ കാരുണ്യമാണ്, റബ്ബിന്റെ കാരുണ്യമാണ്. ദുനിയാവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം ആസ്വദിച്ചുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്ന ആളുകളുണ്ട്, പടച്ചവനെ എതിർക്കുന്ന ആളുകളുണ്ട്, പടച്ചവനില്ല എന്ന് പറയുന്നുണ്ട്. പടച്ചവനില്ല, സൃഷ്ടാവില്ല എന്ന് പറയുന്നവൻ പറയുന്നത് അള്ള കൊടുത്ത നാക്കൊണ്ടാണ്, അള്ള കൊടുത്ത വായു ശ്വസിച്ചിട്ടാണ്, അള്ള കൊടുത്ത വെള്ളം കുടിച്ചിട്ടാണ്, അള്ള കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ടാണ് അവൻ പറയുന്നത് അള്ള ഇല്ല, അള്ള ഇല്ല എന്ന് പറയുന്നത്. മാത്രല്ല, മുദ്രാവാക്യം വിളിക്കുകയാണ്, സ്വർഗത്തിൽ വെച്ചെങ്ങാനും ദൈവത്തെ കണ്ടാൽ മുഷ്ടി ചുരുട്ടി മൂക്കിലടിക്കും. മുദ്രാവാക്യം വിളിക്കുകയാണ്. അതെങ്ങനെ വിളിച്ച? അള്ള കൊടുത്ത ആരോഗ്യം, അള്ള കൊടുത്ത സംസാരശേഷി. ഇത് കേട്ടിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ റഹ്മാനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചവർക്കും അവിശ്വസിച്ചവർക്കും എല്ലാവർക്കും അവനോട് കാരുണ്യമും അവരോട് മുഴുവനും റബ്ബ് സുബ്ഹാനഹു വ തആല കാരുണ്യം നൽകി. വറഹ്മത്തി റഹ്മത്തി വസിഅത് കുല്ല ശൈ. എല്ലാ വസ്തുക്കളുടെ മേലും എന്റെ റഹ്മത്ത് കാരുണ്യം വിശാലമാണ്. ആ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ ചൂണ്ടി പറഞ്ഞത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ റബ്ബിനോട് തീരെ നന്ദിയില്ലാത്തവനാണ്, നന്ദി കെട്ടവനാണ്. ഒരു മൃഗത്തെ അള്ളാഹു സത്യം ചെയ്തുകൊണ്ടാ പറഞ്ഞത്, കുതിര എന്ന മൃഗത്തെ സത്യം ചെയ്തിട്ടാ പറഞ്ഞത്. മനുഷ്യൻ എന്ന മൃഗമുണ്ടല്ലോ, ആ മൃഗത്തെ മൃഗം അള്ളാഹുവിനോട് തീരെ നന്ദി കെട്ടവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ. ആരാ? അള്ളാഹ് കൊടുത്ത നിയമത്തില് ഒന്ന് അത് ഓർത്താൽ ഒരു മനുഷ്യന് പറയാൻ പറ്റുമോ അള്ളാഹില്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്ന്? ഏ അത് ഓർക്കുന്ന മനുഷ്യന് ഖുത്ബിയത്ത് തരാൻ പറ്റുമോ? പറ്റുമോ? അള്ള കൊടുത്ത നിയമത്തൊന്ന് ചെറുത്, അത് ചിന്തിച്ച ആളെ സംബന്ധിച്ചിടത്തോളം ഒരു അമുസ്ലിമിനെ കൊണ്ടുപോയി കബറടക്കിയിട്ട് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കണേ. അപ്പോ ഇതൊന്നുമല്ല പ്രശ്നം. ദുനിയാവ് മതിയും തന്നെ ചില ആളുകൾ തീരുമാനിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കാര്യത്തിൽ ദുനിയാവിൽ ഒരല്പം ഐശ്വര്യമൊക്കെ കൊടുക്കുന്നതാണ്. ഒരല്പം സൗകര്യമൊക്കെ കൊടുത്താൽ ഇച്ചിരി അനുഭവിച്ചോട്ടേന്നാ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ അവിശ്വാസികളുടെ ഈ അവസ്ഥ കണ്ടിട്ട് നബി വരെ ആഗ്രഹിച്ചു എന്നാണ്. എന്ത് അബൂജഹലുള്ളത് പോലെ പടച്ചവനെ കുറെ പൈസ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉഷാറായിരുന്നു എന്നാ. അള്ളാഹ് പറഞ്ഞെന്താ? നബിയെ താങ്കൾ വഞ്ചിതനാകണ്ട, അവരുടെ ഇളക്കം കണ്ട് താങ്കൾ വഞ്ചിതനാകണ്ട. മത്താഉം ഖലീൽ, അത് തുച്ഛമായ ദുനിയാവിൽ കൊടുക്കുന്ന ഒരു ചെറിയ ഒരു സൗകര്യമാണ്. പിന്നെ നരകത്തിലേക്ക് പോകാനുള്ളവരാണ് അവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബിന്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ടാണ് ആ കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി മാറുക, മുവഹിദായി വേണം ഇവിടുന്ന് പോകാൻ. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന മുവഹിദുകളായി ഇവിടുന്ന് മടങ്ങിപ്പോണം. ഇനി അതല്ല, അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നതിന് ഒരു തെളിവിന്റെ കച്ചിത്തുരുമ്പ് ആർക്കെങ്കിലും സമർത്ഥിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആ കച്ചിത്തുരുമ്പിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിക്കാം, അള്ളയല്ലാത്തവരോട് സഹായം തേടാമെന്ന് വാദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു കച്ചിത്തുരുമ്പ് തെളിവായിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരൂ. ഹാത്തു ബുർഹാനക്കും, നിങ്ങളുടെ തെളിവ് കൊണ്ടുവാ, ഞങ്ങൾ വിളിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ വേദി ഉണ്ടാക്കിയത്, വേദി ഒരുക്കിയത്. അല്ലാതെ ജിന്നിന്റെ കൂടെ കൂടിയാൽ വിഷയം മാറിപ്പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവര് മാറിപ്പോകുന്നല്ലാതെ വിഷയം മാറൂല. വിഷയം ഇതാണ്, തൗഹീദാണ് വിഷയം. അത് ശിർക്കിനെതിരെയാണ്. തൗഹീദിന് വേണ്ടി വാദിക്കും, ശിർക്കിനെതിരെ ശബ്ദിക്കും. അതുകൊണ്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഇവിടുത്തെ ഈ വിഷയം മനസ്സിലാക്കിയിട്ട് സഹോദരങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കുക. അള്ളയില്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന മുജാഹിദുകളുടെ തത്വം അത് അടിസ്ഥാനപരമായി തെളിവുദ്ധരിച്ച് ഞങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയുന്നതാണ് എന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി നട്ടലോടെ പറയാൻ കഴിയും.